ഹലോ ഓൾ, നമസ്കാരം. എല്ലാവർക്കും AZB അക്കാഡമിയിലേക്ക് സ്വാഗതം. അപ്പോൾ നിങ്ങൾ തമ്പനയിൽ കണ്ടിരിക്കുന്ന പോലെ തന്നെ തിരുവിതാംകൂർ ദേവസ്വം ബോർഡുമായി ബന്ധപ്പെട്ടുകൊണ്ട് ലാസ്റ്റ് പരീക്ഷ നോട്ടിഫിക്കേഷനും അതുപോലെ കട്ട് ഓഫ്, നിയമന നില തുടങ്ങിയ കാര്യങ്ങളാണ് ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ നമ്മൾ ചർച്ച ചെയ്യുന്നത്. അപ്പൊ നമുക്ക് നോക്കാം, കഴിഞ്ഞ വർഷം, അതായത് കഴിഞ്ഞതിന് മുന്നത്തെ വർഷമാണ് കേട്ടോ, അത് നമുക്ക് 2 വർഷങ്ങൾക്ക് മുൻപായിരുന്നു നമുക്ക് നോട്ടിഫിക്കേഷൻ ലാസ്റ്റായിട്ട് അവസാനമായിട്ട് വന്നിട്ടുണ്ടായിരുന്നത്. അതായത് 2022-ലാണ് ഈ ഒരു ട്രാവൻകൂർ LDC പരീക്ഷയിലേക്ക് നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ടായിരുന്നത്. ആ സമയത്ത് രണ്ട് പേരിലാണ്, LDC LD clerk എന്ന പേരിൽ തന്നെയും മറ്റൊന്ന് സബ് ഗ്രൂപ്പ് ഓഫീസർ ഗ്രേഡ് 2 എന്ന പേരിലായിരുന്നു ഈ ഒരു തസ്തികയിലേക്ക് എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നത്, അവർ അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമുക്കറിയാം, മെയിനായിട്ടും ട്രാവൻകൂർ എന്ന് പറയുമ്പോൾ തിരുവിതാംകൂർ, മലബാർ, അതുപോലെ തന്നെ ഗുരുവായൂര് തുടങ്ങിയ വേരിയസ് ദേവസ്വം ബോർഡിന്റെ അണ്ടറിലാണ് ഓരോ പരീക്ഷകളും അവർ ഓരോ നോട്ടിഫിക്കേഷൻസ് വരുന്നതും അതുപോലെ തന്നെ വിളിക്കുന്നതും അതിനനുസരിച്ചുള്ള ആളുകളെ പരീക്ഷ നടത്തി എടുക്കുന്നതും. ഇനി അന്ന് നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ യോഗ്യത എന്ന് പറയുന്നത് SSLC ആയിരുന്നു. പക്ഷെ ഇപ്പൊ നമുക്കറിയാം, ഈ അവസാനമായിട്ട് ഗുരുവായൂർ ദേവസ്വം ബോർഡിൽ പോലും നമുക്ക് യോഗ്യത എന്ന് പറയുന്നത് LD clerk പരീക്ഷയ്ക്ക് +2 ആയി ഉയർത്തിയിട്ടുണ്ട്. അതായത് ഈ ഒരു പരീക്ഷയ്ക്ക് ശേഷം പിന്നീട് അങ്ങോട്ട് വിളിച്ചിരിക്കുന്ന എല്ലാ LDC പരീക്ഷകൾക്കും നമുക്ക് PSC പോലെയല്ല, ട്രാവൻകൂറിൽ വിളിക്കുന്ന എത്രയാണ്, നോട്ടിഫിക്കേഷനിൽ യോഗ്യത +2 ഉള്ളവർക്കാണ് ഇതിൽ അപേക്ഷിക്കാനായിട്ട് സാധിക്കുന്നത്. പിന്നെ നമുക്ക് അഡീഷണൽ ആയിട്ട് DCA qualification പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ഈ തവണത്തെ നോട്ടിഫിക്കേഷനിൽ DCA ഉണ്ടാവും, നിർബന്ധമാകും എന്നുള്ള കാര്യത്തിൽ നമുക്ക് സംശയമാണ്, അതിന് ചാൻസ് കുറവാണ്. പക്ഷെ ഉറപ്പായിട്ടും DC ഇല്ല എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. കൃത്യമായ നോട്ടിഫിക്കേഷൻ വന്നാൽ മാത്രമാണ് നമുക്കത് പറയാൻ പറ്റുള്ളൂ. പക്ഷെ കഴിഞ്ഞ എക്സാമിന് ഗുരുവായൂർ ദേവസ്വത്തിന് കമ്പ്യൂട്ടർ പരിജ്ഞാനം അറിഞ്ഞിരിക്കണമെന്ന് മാത്രമായിരുന്നു അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു പരീക്ഷയ്ക്ക് നമുക്ക് അതങ്ങനെ തന്നെ ആയിരിക്കണമെന്ന് എന്ത് ചെയ്യാം, വിശ്വസിക്കാം. ഇനി അതുപോലെ ഈ ഒരു ഒഴിവ് നോക്കിക്കേ, 50 ഒഴിവെന്നായിരുന്നു അതിലന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പക്ഷേ 2023 പരീക്ഷ നടത്തി റാങ്ക് ലിസ്റ്റ് വന്ന് 2024 ഡിസംബർ ആകിയപ്പോഴത്തേക്കും ആ ഒരു നോട്ടിഫിക്കേഷൻ റാങ്ക് ലിസ്റ്റിന്റെ കാലാവധി തീർന്ന് ക്യാൻസലായി. ഓക്കെ, അന്ന് 50 ഒഴിവ് എന്ന് പറഞ്ഞായാലും നിയമനം പോയിട്ടുള്ളത് 139 പേർക്ക് നിയമനം പോയി. പക്ഷേ റാങ്ക് ലിസ്റ്റിന്റെ കാലാവധി അവസാനിക്കുകയും ചെയ്തു.
അപ്പോൾ ഇപ്പോൾ നമുക്ക് വന്നിരിക്കുന്ന ഒഴിവെന്ന് പറയുമ്പോൾ, അതായത് 2025 അവര് നോട്ടിഫിക്കേഷൻ കാര്യങ്ങളെല്ലാം തയ്യാറാക്കി വെച്ചിരിക്കുകയാണ്. ഇനി അത് റിലീസ് ചെയ്യുന്നതിൻ്റെ ഒരു താമസം മാത്രമാണ് അവരുടെ ഭാഗത്ത് നിന്ന് ഉള്ളൂ എന്നാണ് നമുക്ക് എന്ത് ചെയ്യാൻ സാധിച്ചിരിക്കുന്നത്, അറിയാനായിട്ട് സാധിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നോട്ടിഫിക്കേഷൻ ഈ മാസം അവസാനമോ അല്ലെങ്കിൽ അടുത്ത മാസമോ, കഴിഞ്ഞ നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ടായിരുന്നത് 2022 മെയ് മാസത്തിലായിരുന്നു. ഇവിടെ നിങ്ങൾക്ക് നോക്കാൻ പറ്റും, കണ്ടോ, മെയ് മാസത്തിലായിരുന്നു നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ 50 ഇവിടെ പറഞ്ഞാലും നിലവിൽ എത്ര പോയിട്ടുണ്ട്? 139 പേർക്ക് നിയമനം ലഭിച്ചിരിക്കുന്ന ഒരു പോസ്റ്റാണ്. അപ്പൊ ഇപ്പൊ നിലവില് 124 ഒഴിവുകളെന്നാണ് പറഞ്ഞിരിക്കുന്നത്. പക്ഷെ എന്താണ്, ഇതിൽ കൂടുതൽ ഒഴിവ് നമുക്ക് പ്രതീക്ഷിക്കാനായിട്ട് സാധിക്കുന്നതാണ്. ഇനി അതേപോലെ തന്നെ ഇതിന്റെ ലെവലിൽ കഴിഞ്ഞ പരീക്ഷയുടെ എക്സാം നാം പറഞ്ഞല്ലോ സെപ്റ്റംബർ മാസത്തിൽ, അതായത് നമുക്ക് ജൂൺ 18 അതുപോലെ സെപ്റ്റംബർ 3 മാസമാണ് നോട്ടിഫിക്കേഷൻ വന്നു കഴിഞ്ഞാൽ ഇപ്പോൾ പരീക്ഷയ്ക്ക് ലഭിക്കുന്നത്. നമുക്കറിയാം ഗുരുവായൂർ devaswom board വളരെ പെട്ടെന്നായിരുന്നു, 2 മാസം 3 മാസം കൃത്യം അപേക്ഷ വന്നു വച്ചു, പിറ്റേ 2 മാസം അല്ല അടുത്ത മാസം ജൂലൈ 13-ാം തീയതിയാണ് എക്സാം വരുന്നത്. വളരെ പെട്ടെന്നായിരുന്നു കാര്യങ്ങൾ നടന്നിട്ടുണ്ടായിരുന്നത്. ഇപ്പൊ ട്രാവൻകൂറിൽ നമുക്ക് എന്ത് ചെയ്യാം, ഒരുപാട് വേക്കൻസി പ്രതീക്ഷിക്കാൻ പറ്റുന്ന ഒരു പോസ്റ്റാണ്. അപ്പോൾ ഇപ്പോഴേ മുതൽ എന്ത് ചെയ്യുക, നിങ്ങൾക്ക് പ്രിപ്പറേഷൻ സ്റ്റാർട്ട് ചെയ്യുക. ഇനി കഴിഞ്ഞ തവണത്തെ CUTOFF എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 50 മാർക്കായിരുന്നു. ഓക്കെ, 50 മാർക്കാണ്. പിന്നെ ഇവിടെ നിങ്ങൾ നോക്കിക്കേ, നമ്മളിവിടെ യോഗ്യത പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഏജ് ലിമിറ്റിന്റെ കാര്യം കൂടി നോക്കിക്കേ. അതായത് ഇത് അന്നാണ് കേട്ടോ, 2022 നോട്ടിഫിക്കേഷൻ പ്രകാരമാണ് ഈ ഒരു വയസ്സ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. ഇനി നിങ്ങൾ നോക്കേണ്ടത് 2025 നിങ്ങളൊരു ജനറൽ കാറ്റഗറി ആണെങ്കിൽ 36 വയസ്സ് നിങ്ങൾക്കായിട്ടുണ്ടെങ്കിൽ അപേക്ഷ, അതായത് നോട്ടിഫിക്കേഷൻ വരുന്ന സമയത്ത് നിങ്ങൾക്ക് 36 വയസ്സാണ് എങ്കിലൊക്കെ, 36 വയസ്സ് കഴിഞ്ഞെങ്കിൽ എന്ത് ചെയ്യാൻ പാടില്ല, നിങ്ങൾക്ക് അപേക്ഷിക്കാൻ പറ്റില്ല. പക്ഷേ നിങ്ങൾക്ക് OBC category, ഇതിൽ തന്നെ OBC ആണെങ്കിൽ 3 വർഷത്തെ വയസ്സിളവ് നിങ്ങൾക്ക് ലഭിക്കും. അതുപോലെ തന്നെ SC ST ആണെങ്കിൽ 5 വർഷത്തെ വയസ്സിളവ് എന്ത് ചെയ്യുന്നുണ്ട്, നിങ്ങൾക്കിവിടെ ലഭിക്കുന്നുണ്ട്. അപ്പൊ അതുകൂടി എന്ത് ചെയ്യുക, നിങ്ങളുടെ മനസ്സിൽ വെക്കുക. പിന്നെ പരീക്ഷ ഫീസ് ഉണ്ടോ? ഉണ്ട് അല്ലെ. നമുക്ക് 300 രൂപയും SC STക്കാർക്ക് 200 രൂപയുമാണ് എക്സാം ഫീസ്. എന്തായാലും എക്സാം ഫീസ് വാങ്ങിക്കാതെ അവർ എക്സാം നടത്തില്ല എന്ന് നിങ്ങൾക്ക് അറിയാലോ. അപ്പൊ എക്സാം ഫീസും ഉണ്ട്. മാത്രമല്ല ഇതിന് ഇപ്പോഴേ മുതൽ നിങ്ങൾക്ക് പ്രിപ്പറേഷൻ എന്ത് ചെയ്യാൻ പറ്റും, ആരംഭിക്കാനായിട്ട് പറ്റുന്നതാണ്. അപ്പോൾ ആർക്കെങ്കിലും ഈ തിരുവിതാംകൂർ ദേവസ്വവുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും സംശയങ്ങൾ ഉണ്ടെങ്കിൽ നമ്മൾക്കൊരു ഗൂഗിൾ ഫോം വെച്ചിട്ടുണ്ട്. ആ ഗൂഗിൾ ഫോം നിങ്ങൾക്കൊന്ന് ഫില്ല് ചെയ്യുക. അതുപോലെ ഈ കാണുന്ന നമ്പറിൽ എന്ത് ചെയ്താൽ മതി, ഞങ്ങളിന്ന് കോൺടാക്ട് ചെയ്താൽ മതി. നിങ്ങൾക്ക് കൂടുതലായിട്ടുള്ള ഡീറ്റെയിൽസ് എല്ലാം നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, ഷെയർ ചെയ്യുന്നുണ്ട്. അപ്പോൾ പൊതുവെ ഒരു വീഡിയോയിൽ വീണ്ടും കാണാം. വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായെങ്കിൽ ലൈക്ക് ചെയ്യുക. നെക്സ്റ്റ് വീഡിയോയിൽ വീണ്ടും കാണാം. Till then bye and thank you.